നമ്മുടെ നാട്ടിലൊക്കെ Riyalestate കച്ചവടം പൊടി പിടിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ആളുകൾക്ക് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലം വിൽക്കാനുണ്ട് എന്ന് വിചാരിച്ചാൽ അയാളത് കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മേടിക്കാൻ ആൾ വരികയും അയാൾക്കൊരു അത്യാവശ്യം പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖം അല്ലെങ്കിൽ മക്കളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് പരമായ കാര്യം നടത്താൻ എന്തെങ്കിലും അതുപോലെ എന്ത് മനുഷ്യന് ആവശ്യം വരുന്ന ഒരു സാമ്പത്തിക ആവശ്യം വരുന്ന ഒരു കാര്യം നടക്കാൻ നമ്മുടെ ആ ഭൂമി വിൽക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ആൾ വരികയും അത് വിറ്റിട്ട് നമ്മുടെ കാര്യം നടക്കുകയും ചെയ്യുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ആ കാലഘട്ടം ഇല്ലാതായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഭൂമി മേടിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ വീട് മേടിക്കാനോ ഒന്നും ആളുകളില്ല. കാരണം കച്ചവടക്കാരാണ് അവരൊക്കെ. അങ്ങനെ ഒരു കച്ചവടം മറിഞ്ഞും തിരിഞ്ഞും ഒരാൾ മേടിക്കുന്നു, അയാൾ തിരിച്ച് മറച്ചു വെക്കുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം നിന്നതോടുകൂടി ജനങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാതെയായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ Riyalestate നടക്കുമ്പോൾ ഒരുപാട് ആളുകളുടെ ഇടയിലേക്ക് പൈസ അങ്ങനെ കറങ്ങി വരും. കാരണം ബ്രോക്കർമാരുടെ കയ്യിലേക്ക് പൈസ വരുന്നു, ഇത് മേടിക്കുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വരുന്നു. അവർ പൈസ പല സ്ഥലത്തും മുടക്കുന്നു, പല സാധനങ്ങളും വാങ്ങിക്കുന്നു, ബ്രോക്കർമാരടക്കം പല സാധനങ്ങൾ മേടിക്കുന്നു. അങ്ങനെ മാർക്കറ്റിലേക്ക് ഈ പൈസ വരികയും ജനങ്ങൾക്ക് ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അതിന് സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം വിൽക്കാം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു അങ്ങനെ സ്ഥലമുള്ള ആളുകൾക്ക്. ഇന്ന് ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആൾ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഒരു 5-8 ഏക്കർ സ്ഥലം ഉണ്ട്. വീട്ടിലാണെങ്കിൽ വീടൊക്കെ ഒരിതും വലിയ വീടാണ്. പിന്നെ അതുപോലെ പുള്ളിക്ക് ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ബിസിനസ് ആകെ ഒരു ചെറിയ തകർച്ചയിലായിരുന്നു. അപ്പോൾ ഈ വീട് വിൽക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ സ്ഥലം വിൽക്കാൻ നോക്കുമ്പോൾ സ്ഥലം വിറ്റ് പോകുന്നില്ല. അപ്പം അതുകൊണ്ട് പുള്ളി സാമ്പത്തികമായി ഭയങ്കര ഒരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് ആ വീട്ടിൽ അരി മേടിക്കാൻ പൈസ ഇല്ല എന്ന് പറയാവുന്ന രീതിയിൽ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, പക്ഷെ അവിടെയൊക്കെ അരി മേടിക്കാൻ ഒന്നും വിളവുള്ള ഒരു ഭൂമിയല്ല അത്. മരങ്ങളിങ്ങനെ കുറേ മരങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലം, അത് അവിടെ നിന്ന് വരുമാനമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഉള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇത് ഒരു വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് വന്നിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പോൾ എല്ലാ സാധനങ്ങൾക്കും വില കൂടി. പണ്ട് നമ്മൾ 100 രൂപ കൊണ്ട് പോയി ഒരു മാർക്കറ്റിൽ പോയി കുറേ സാധനങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന സ്ഥാനത്ത് ഇന്ന് 1000 രൂപ ഉണ്ടായാൽ തികയാത്തൊരവസ്ഥയിലേക്ക് ഈ സാധനങ്ങളുടെയൊക്കെ വിലയും കൂടി, എല്ലാത്തിനും വില കൂടി. അതനുസരിച്ച് ആളുകളുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ സാമ്പത്തിക രംഗം വലിയ ബുദ്ധിമുട്ടിലാണ്. എല്ലാവരും മുറുക്കിയെടുത്ത് ജീവിക്കുകയാണ്, മാനസികമായി തകർന്നിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം എന്തുണ്ടാവും, എങ്ങനെ ഇത് പരിഹരിക്കാൻ പറ്റും എന്നുള്ളത് ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏത് ഭരണം വന്നാൽ ഒരു മാറ്റം ഉണ്ടാവുമോ? ഒരു ഭരണം വന്നു കഴിഞ്ഞാൽ ഈ ഭരണം മാറി വേറൊരു ഭരണം വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റം ഉണ്ടാവും. അപ്പോൾ GST ഒക്കെ വരുമ്പോൾ ആളുകളുടെ പ്രതീക്ഷ GST വരുമ്പോൾ സാധനങ്ങൾക്ക് വില കുറയും എന്നുള്ള, ഒറ്റ തവണ ടാക്സ് അടച്ചായില്ല, അപ്പോൾ എല്ലാ സ്ഥലത്തും ടാക്സ് അടച്ച് ഇങ്ങനെ വില കൂട്ടണ്ട, ഒറ്റ തവണ ടാക്സ് അടച്ച് കഴിയുമ്പോൾ തന്നെ വില കുറയും എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. അതും ആളുകൾക്ക് ഇപ്പോൾ ആ പ്രതീക്ഷയും പോയി. പിന്നെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ പെട്രോളിനൊക്കെ വില കുറയുമെന്ന് വിചാരിച്ചിട്ട് വില കൂട്ടാണ് ചെയ്തത് ഗവൺമെൻറ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഈ പെട്രോളും ഡീസലും ഒക്കെ അടിച്ച വണ്ടികളിലല്ല വരുന്നത്, ഒക്കെ വലിയ ബുദ്ധിമുട്ടായി, സാമ്പത്തിക രംഗം ആകെ തകർന്നു. ഇനി ഇപ്പോൾ കുറേ ആളുകൾ മറ്റേ UK-യിലേക്കും ഒക്കെ പോയി, അവിടെയും ഇപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ലോണൊക്കെ എടുത്താണ് പോണത്, അവിടെ ചെല്ലുമ്പോൾ ലോൺ അടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ അതും വലിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ആദ്യം പോയ ആളുകൾക്കൊന്നും വലിയ കുഴപ്പമില്ല, ഇപ്പോൾ പോയ ആളുകൾക്ക് പ്രശ്നമാണെന്നൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ വലിയൊരു വിപത്തിലേക്ക് ഈ രാജ്യം, നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ഭയമാണ്, ഒരു ആങ്സൈറ്റിയാണ് എല്ലാവരുടെയും മനസ്സിൽ. സ്വർണം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കൊടുത്ത് കാശാക്കാൻ പറ്റും. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നമുക്ക് സ്വർണം കൊടുത്തിട്ട് കാശാക്കി അതെന്തെങ്കിലും ചെയ്യാം. എത്ര പേരുടെ കയ്യിൽ സ്വർണം ഉണ്ടാവും? സ്ഥലമുള്ള ആളുകളുണ്ട്, സ്ഥലം ഇതുപോലെ വിൽക്കാൻ പറ്റുമോ? പിന്നെ വേറൊരു കാര്യമുണ്ട്. ഞാൻ ഈ പറഞ്ഞ മാതിരി സ്ഥലം, രണ്ട് സ്ഥലം ഇതുപോലെ ബ്രോക്കറായിട്ട് കച്ചവടം ചെയ്യാൻ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരാൾ മേടിച്ചിരിക്കുന്ന, വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ചിരിക്കുന്ന ഒരു 4 സെൻറ്റ് സ്ഥലം ടൗൺ ഭാഗത്തിന്, അത് അവിടെ പല പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് അത് അയാൾ മേടിച്ചത് 6 ലക്ഷം രൂപയ്ക്കാണ്. ഇപ്പോൾ 13 ലക്ഷം രൂപയ്ക്ക് ചോദിച്ചിട്ട് പുള്ളി തരുന്നില്ല. അപ്പോൾ പുള്ളി പറയുന്നത് അത് അത്രയും നാൾ ഞാൻ ബാങ്കിൽ ഇട്ടായിരുന്നെങ്കിൽ എത്ര കാശ് കിട്ടുമെന്ന് ഉള്ളതാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതായത് സ്ഥലം ഇപ്പോൾ വിറ്റ് പോകാൻ കുറേ സ്ഥലങ്ങളുണ്ട് പോകുന്നത്, പക്ഷെ അവിടെ അവർ വില കുറയ്ക്കില്ല. അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുമുണ്ട്. പൊതുവെ Riyalestate കച്ചവടം എന്ന് പറയുകയാണെങ്കിൽ കച്ചവടക്കാരില്ല. കാരണം ഈ പൈസ അവർക്ക് പുറത്തിറക്കി കഴിഞ്ഞാൽ ഇത് എവിടെ നിന്നാണ് അതിൻ്റെ സോഴ്സ് എന്ന് കാണിക്കണം. അപ്പം അങ്ങനെ ഉള്ളൊരു നിയമമുള്ളത് കൊണ്ടും ഒക്കെ സ്ഥലക്കച്ചവടം നിന്നുപോയി. അപ്പോൾ ജനങ്ങൾക്ക് ഇതുപോലെ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി കിടക്കുക എല്ലാവരും. ഒരു ലോൺ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോൺ അടയ്ക്കാനായിട്ട് വരുമാനം വേണ്ടേ? എന്നാലല്ലേ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഭൂമിയുണ്ട്, അത് കൊണ്ടുപോയി ബാങ്കിൽ വെച്ച് ലോൺ എടുക്കാന്ന് വിചാരിച്ചാൽ ലോൺ അടയ്ക്കണ്ടേ, അല്ലെങ്കിൽ അത് കൂടി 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 വന്ന് പിന്നെ അത് ജപ്തിയായി മാറും. ഇതിനൊരു പരിഹാരം എന്താണ് ഇനി ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഇനി ഗവൺമെൻറ് ആലോചിച്ച്, അല്ലെങ്കിൽ ഭരണകർത്താക്കൾ, MLA, മന്ത്രി, ഇവരൊക്കെ ആലോചിക്കണം. ജനങ്ങളുടെ പ്രശ്നം ഇതാണ്, അതിനെങ്ങനെ ഒരു പരിഹാരം, അങ്ങനെയൊക്കെയുള്ള ചിന്തിക്കണ്ടേ. അല്ലാണ്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ.